പൂർത്തീകരിച്ചു. കഅബ ശരീഫിന്റെ പണി പൂർത്തീകരിച്ച ശേഷം ഇബ്രാഹിം നബി അലൈഹിസ്സലാം, ഇസ്മായിൽ നബി അലൈഹിസ്സലാം, മലക്ക് ജിബ്രീൽ അലൈഹിമുസ്സലാം മൂന്നാളുമാണ് ആ പണിന്റെ പ്രധാനം. അവിടെ പണിയൊക്കെ പൂർത്തിയായി കഴിഞ്ഞപ്പോൾ അല്ലാഹു തആല ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ വിളിച്ചു. ഇബ്രാഹിം നബിയെ, ഹജ്ജിന് വേണ്ടി ആളുകൾക്ക് ഓർഡർ കൊടുക്കണം. കഅബ ശരീഫിന്റെ പണി പൂർത്തിയാക്കിയിട്ട് ഇബ്രാഹിം നബി അള്ളാഹിനോട് റബ്ബനാ തഖബ്ബൽ മിന്നാ, പടച്ചവനെ ഞങ്ങളിൽ നിന്ന് കബൂൽ ചെയ്യണേ എന്ന് ദ്വാരക്കാണ്. ഇബ്രാഹിം നബി ദ്വാരക്കുന്നു, ഇസ്മായിൽ നബി ആമീൻ പറയുന്നു. കഅബം പണി പൂർത്തിയാക്കാണെന്ന് ഇബ്രാഹിം നബി എന്താ ചെയ്തത്? ഇബ്രാഹിം നബി ദ്വാരന്നു, മറ്റവരൊക്കെ ആമീൻ പറഞ്ഞു. കഅബം പണി പൂർത്തിയാക്കാണെന്ന് കൂട്ടുപ്രാർത്ഥനയാണ്. ഒരാൾ വേർക്കാൻ മറ്റൊരാൾ ആമീൻ പറയും. പിന്നെ ആ കഅബത്തിലേക്ക് നിസ്കരിച്ചാൽ പിന്നെ ഒരാൾ വേർക്കാൻ മറ്റൊരാൾ ആമീൻ പറയാൻ പറ്റുമോ പറ്റൂല എന്ന് ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. ഇരിക്കട്ടെ, ഞാൻ ഓർമ്മപ്പെടുത്തുന്നത് ഇബ്രാഹിം നബി അലൈഹി സ്വലാം ദുആ കഴിഞ്ഞപ്പോൾ അല്ലാഹു തആല അല്ലാഹു തആല ഇബ്രാഹിം നബിയെ നിങ്ങൾ വിളിക്കണം കഅബത്തിലേക്ക്. ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഒരു പക്ഷേ ഇബ്രാഹിം മക്കാമിന്റെ മുകളിൽ നിന്നു, അതല്ലെങ്കിൽ ജബൽ അബി ഖുബൈസിന് മുകളിൽ നിന്നു. രണ്ടാൽ ഒരു സ്ഥലത്ത് രണ്ടും ചരിത്രത്തിൽ കാണാം. ഇബ്രാഹിം നബി അലൈഹി സ്വലാം നാല് ഭാഗവും നോക്കി. ആരെ വിളിച്ചിട്ട് നോക്കിയിട്ട് ആരെങ്കിലും കാണുന്നുണ്ടോ? അല്ലാഹു തആല ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് ഓർഡർ കൊടുത്ത് നിങ്ങൾ വിളിച്ചോളൂ, കേൾപ്പിക്കേണ്ടവൻ ഞാനാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാം വിളിച്ചു, അയ്യുഹന്നാസ്, മാന്യ മഹാജനങ്ങളെ, ഇന്നല്ലാഹ ഖദ് ഫറള അലൈക്കുമുൽ ഹജ്ജ്, അല്ലാഹു നിങ്ങൾക്ക് ഹജ്ജ് നിർബന്ധമാക്കിയിരിക്കുന്നു, ഹജ്ജിന് വരുവീൻ, ഹജ്ജിന് വരുവീൻ, ഹജ്ജിന് വരുവീൻ, ഹജ്ജിന് വരുവീൻ. ഇബ്രാഹിം നബി മുന്നിലേക്ക് വിളിച്ചു, വലഭാഗത്തേക്ക് വിളിച്ചു, ഇടഭാഗത്തേക്ക് വിളിച്ചു, പിൻഭാഗത്തേക്ക് വിളിച്ചു, നാല് ഭാഗത്തേക്കും ഇബ്രാഹിം നബി അലൈഹി സ്വലാം വിളിച്ചു. ആ വിളി ഒതുക്കുങ്ങൽ കേട്ടോ കേട്ടില്ലേ? കുയിപ്പുറത്ത് കേട്ടോ കേട്ടില്ലേ? ഇപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്നുണ്ടോ ഇല്ലേ? എന്നാൽ മാലയിൽ പറഞ്ഞത് എന്താ? മാലയിൽ പറഞ്ഞ എന്താ? ഒരു സ്ഥലത്ത് ഇബ്രാഹിം നബി റിഫായി ശേഖ് ഒരു സ്ഥലത്ത് വഅ്ള് പറഞ്ഞാൽ ലോകം മുഴുവനും ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഒരു സ്ഥലത്ത് നിന്ന് വിളിച്ചിട്ട് ലോകം മുഴുവനും കേട്ടോ കേട്ടില്ലേ? എന്നാ മാല മുഴുവനും പഠിക്കണം. അള്ളാടെ ഏകൽക്ക് ഉറുതി പറയുമ്പോൾ ആലത്തിലാകെയും കേൾക്കും അതെന്നോവർ ഹജ്ജാൽ ഖലീലുള്ള തങ്ങൾ വിളി പോലെ ഹുക്മാരുടയവൻ കേൾപ്പിക്കും എന്നോവർ. അവിടെ പഠിക്കണം. അന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാം വിളിച്ചിട്ട് ലോകം മുഴുവനും കേട്ടിട്ടുണ്ടോ? റിഫായി ശേഖ് തങ്ങൾ വിളിച്ചിട്ട് കേട്ടോട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെയും നമ്മുടെയും ഇടയ്ക്ക് അള്ളാഹ് നിശ്ചയിച്ചിരിക്കുന്ന മാതൃകാ മഹാന്മാർ, അവർക്ക് അള്ളാഹു തആല കഴിവ് കൊടുക്കും. ആ കഴിവുകളെ നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞല്ലോ, ഞാൻ ആദം നബി അലൈഹി സ്വലാമിനെ കണ്ടു, മുഹമ്മദ് റസൂലുള്ളാഹി. നബി തങ്ങൾ പറയുന്നു, ഞാൻ ആദം നബി അലൈഹി സ്വലാമിനെ കണ്ടു. എവിടുന്ന് കണ്ടത്? ആദം നബിയും റസൂലുള്ളാഹിയും എത്ര കൊല്ലത്തെ വ്യത്യാസമുണ്ട്?
എന്നിട്ട് റസൂലുള്ളാഹി തങ്ങൾ സ്വഹാബാക്കൾക്ക് പറഞ്ഞു കൊടുക്കാം, ഞാൻ ആദം നബി അലൈഹി സ്വലാമിനെ കണ്ടപ്പോൾ കഅന്നഹു നഖല. ആദം നബി അലൈഹി സ്വലാമിനെ കണ്ടപ്പോ എങ്ങനെ ആദം നബി എന്നറിയോ? വലിയ മനുഷ്യനാണ്. റസൂലുള്ളാഹി തങ്ങൾ ഇങ്ങനെ സ്വഹാബാക്കൾക്ക് മനസ്സിലാക്കി കൊടുത്തു, ഈ ഈത്തപ്പന മരം കണ്ടില്ല നിങ്ങൾ? ഈ ഈത്തപ്പന മരം പോലെ വലിയ ആളാണ് ആദം നബി അലൈഹി സ്വലാം. ആദം നബിനെ കണ്ട വിവരം റസൂലുള്ളാഹി തങ്ങൾ പറയണം. മരണാനന്തര ലോകം മഹാന്മാരുടേത് നമ്മൾ ചിന്തിക്കുന്ന മാതിരിയല്ല. നമ്മൾ ചിന്തിക്കുന്ന പോലെ. നിങ്ങൾ നോക്കൂ, റസൂലുള്ളാഹി തങ്ങൾ മറ്റൊരു സമയത്ത് പറഞ്ഞു, ഞാൻ ഈസാ നബി അലൈഹി സ്വലാമിനെ കണ്ടു. റസൂലുള്ളാഹി തങ്ങൾ പറയുന്നുണ്ട്, ഞാൻ ഈസാ നബിനെ കണ്ടു. എങ്ങനെയാണ് ഈസാ നബിനെ കണ്ടത്? എന്നിട്ട് അവിടെ സ്വഹാബാക്കൾക്ക് മനസ്സിലാക്കി കൊടുത്ത റസൂലുള്ള, ഈസാ നബിയെ ഞാൻ കണ്ടപ്പോൾ അപ്പൊ കുളിമുറിയിൽ നിന്ന് കുളി കഴിഞ്ഞ് തുണി കുപ്പായം മാറ്റി വരുന്ന മാതിരി. അല്ലാഹു റബ്ബി, നമുക്ക് അങ്ങനെ ഉണ്ടല്ലോ, രാവിലെ കുട്ടികളെ മദ്രസൊക്കെ പറഞ്ഞയക്കുമ്പോ പൂമ്പാറ്റയായിട്ടാ കുട്ടികൾ പോണത്. ഒരു കുളിച്ച് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ഇറങ്ങുമ്പോ നമ്മളെ മുഖത്തിനും ശരീരത്തിനൊക്കെ ഒരു വല്ലാത്ത, അപ്പൊ കുളി കഴിഞ്ഞ് വരുന്ന ആ രൂപത്തിലാണ് ഞാൻ ഈസാ നബിയെ കണ്ടത് എന്ന് മുഹമ്മദ് മുസ്തഫ. നോക്ക് നിങ്ങൾ ആ കാഴ്ച, മരണാനന്തരമുള്ള അവരുടെ ലോകം. ബഹുമാനപ്പെട്ടവർ പറയുന്നത്, ഞാൻ അറഫയിൽ ഇങ്ങനെ ഇരിക്കുമ്പോ റസൂലുള്ളാഹി തങ്ങൾ പറയാ, ഞാൻ അറഫയിൽ ഇങ്ങനെ ഇരിക്കുമ്പോ ആ മലമുകളിൽ നിന്ന് മൂസാ നബി അലൈഹി സ്വലാം ഇങ്ങനെ ഇറങ്ങി വരുന്നത് ഞാൻ കണ്ടു. മുഹമ്മദ് റസൂലുള്ളാഹി. റസൂലുള്ളാഹി തങ്ങൾ പറയുന്നുണ്ട്, ഞാൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ കണ്ടു. നബി തങ്ങൾ കണ്ടു എന്ന് പറയൽ മാത്രമല്ല, രൂപം കൂടി പറഞ്ഞു. ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ കണ്ടപ്പോൾ റസൂലുള്ളാഹി തങ്ങൾ പറയും, അന അശ്ബഹു മിൻഹു. ഞാൻ ഇബ്രാഹിം നബിനെ കണ്ടപ്പോ ഇബ്രാഹിം നബി എങ്ങനെയാണ് നിങ്ങൾക്ക് അറിയണോ? അന അശ്ബഹു മിൻഹു, എന്റെ ശരീരപ്രകൃതി ഇബ്രാഹിം നബിയോട് ഏറ്റവും യോജിച്ചതാണ്. ഇബ്രാഹിം നബി എങ്ങനെയായിരുന്നു എന്ന് നിങ്ങൾക്ക് പഠിക്കണോ? നിങ്ങൾ എന്നെ കണ്ടാൽ മതി, ഏകദേശം എന്നെ പോലെ തന്നെ. ഞാൻ എന്റെ ശരീരപ്രകൃതി ഇബ്രാഹിം നബിയോട് ഏറ്റവും സാദൃശ്യമുള്ളതാണ്.